എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് അഴീക്കലാണ് കൊല്ലം ജില്ലയിലെ അഴീക്കലാണ് രണ്ട് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു രാത്രി മക്കളെയും കൊണ്ട് ഒരമ്മ മൂന്ന് മക്കളെയും കൊണ്ട് പറക്ക പറക്കമറ്റാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെയും രണ്ട് പെൺമക്കളെയും കൊണ്ട് ഒരു അമ്മ ജപ്തി ചെയ്ത് വീടിന് പുറത്ത് നിൽക്കുന്ന ഒരു വാർത്ത ഞങ്ങൾ കാണിച്ച് ഈ ഒരു മാധ്യമത്തിലൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇവിടെ അഴീക്കൽ സ്വദേശിനിയായിട്ടുള്ള അശ്വതിയുടെയും അശ്വതിയുടെ ഭർത്താവ് അനിമോന്റെ വീടിന് മുമ്പിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഇവിടെ എം എൽ എ സി ആർ മഹേഷ് എത്തിയിട്ടുണ്ട് കാരണം ചോളമണ്ഡലം ഫിനാൻസിന്റെ നടപടിയെ നടപടിയെ തുടർന്ന് ഈ വീട് ജപ്തിയായിരുന്നു ഈ വീടിപ്പോൾ പൂട്ട് പൊളിക്കുന്ന അതായത് എം എൽ എ എത്തിക്കൊണ്ട് പൂട്ട് പൊളിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത് കാരണം ഈ വീട്ടിലെ ആളുകളുടെ ഈ ഈ വീടിന്റെ ബൂട്ട് സി ആർ മഹേഷ് എം എൽ എ എത്തി പൊളിച്ചുകൊണ്ട് ഈ വീടിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ അതായത് ഈ പെൺകുട്ടി പഠിക്കുന്ന കുട്ടിയാണ് ഈ പെൺകുട്ടിയുടെ ഏർ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സാധനങ്ങൾ വീട്ടിനുള്ളിൽ അപ്പോൾ ഈ വീടിന്റെ പൂട്ട് തല്ലി പൊളിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് അശ്വതിയും കുടുംബവും ഇപ്പോൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സത്രത്തിലാണ് താമസിച്ചിരുന്നത് ജപ്തി നടപടിയെ തുടർന്ന് ഈ വീട് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇവരെ പൂട്ടിക്കൊണ്ടുപോയി ഇപ്പോൾ ഈ വീടിന്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് ഇപ്പോൾ സി ആർ മഹേഷ് എം എൽ എ അതോടൊപ്പം ബാങ്കിന്റെ അതായത് ആലപ്പുഴന്റെ പ്രസിഡന്റ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ പൂട്ട് തല്ലി പൊളിച്ചുകൊണ്ട് അകത്ത് കയർന്ന് ഈ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കാണ് കമ്പി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഈ വീടിന്റെ ഈ വീട് vị trí vị trí ở đâu là vị trí ở chỗ ý trên đó mới đây ശരി ശരി ആ ശരി ശരി

ആ ഞാൻ ഇത് വിളിക്കൂറോ രണ്ടാം തീയതി പത്താം ക്ലാസ് മുതൽ കഴിഞ്ഞാ വിളിച്ചു ഇല്ല അത് 9 മാസം 8 മാസം തോന്നുന്നുണ്ട് ഓനോ잖아 എതിരെ ആപ്രീഷൻ കൊടുക്കാനായിട്ട് സാറി ഒരു കോൾ ഇടുമായിരുന്നു കോൾ ശരിക്കും വൃപ്തി നടപടിയെ തുടർന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കേണ്ടി വന്ന ഒരു അമ്മയും മൂന്ന് മക്കളും സത്രത്തിൽ കഴിയേണ്ട സാഹചര്യം അതായത് ഓച്ചറ പരബ്രഹ്മ സന്നിധിയിലെ സത്രത്തിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു ഈ സാഹചര്യം ഏർ അങ്ങേറ്റം വിഷമമാണ് കാരണം പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഒൻപത് മാസം പ്രായമുള്ള ഒരു പൊടി കുഞ്ഞിനെയും കൊണ്ടാണ് ഈ അമ്മ കഴിയുന്നത്

അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ എഴുത്തി ഈ വീടിൻ്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് വീടിനകത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളും മറ്റ് അവശ്യ സാധനങ്ങളും ഒക്കെ തന്നെ പുറത്തെടുക്കുന്നത് കുട്ടി പ്ലസ് ടു വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു മകളുണ്ട് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു ഇളയ മകളും ഒൻപത് മാസം പ്രായമുള്ളൊരു പൊടി കുഞ്ഞും ഉണ്ട് അപ്പോൾ ഈ മൂത്ത കുട്ടിയുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില രേഖകൾ എടുക്കുന്നതിനും സർട്ടിഫിക്കറ്റുകൾ എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളാണ് അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീട് പൂട്ട് പൊളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അതായത് ഈ പൂട്ട് പൊളിച്ചതിന് ശേഷം പിന്നീട് വീട് പൂർവ്വസ്ഥിതിയിലേക്ക് പൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടുത്തെ ആലപ്പാട് പഞ്ചായത്ത് പ്രസിഡൻറ്റും അതോടൊപ്പം പഞ്ചായത്ത് മെമ്പറും അടക്കമുള്ള ആളുകളാണ് ജനപ്രതിനിധികളും അതോടൊപ്പം നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ഒരു വലിയ പ്രവർത്തനം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടക്കുന്നത് കാരണം നമുക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ ഒച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ അവിടുത്തെ സത്രത്തിൽ കഴിയേണ്ടി വരുന്ന അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ പുറത്തുവിട്ടതായിരുന്നു വിട്ടതായിരുന്നു ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യണം കാരണം വേറൊന്നുമല്ല നമുക്കറിയാം ഈ അഴീക്കൽ ഭാഗം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി മാറിയ കടൽമച്ചാൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഒരു ഭാഗമാണ് ഒരു കിട്ടി ട്രയൽ സർട്ടിഫിക്കറ്റ് അവിടെ വർഷം തുണിയെടുത്ത നമ്മള് പിന്നെ മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടിയിട്ടാന്ന് വെച്ചാൽ കോടതി ലക്ഷ്യമല്ലേ കോടതിയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് പക്ഷെ ഇത് ഒരു കൊള്ളയ ഒരു പട്ടാപ്പകല് ആലപ്പാട് പോലെ ഒരു തീരപ്രദേശത്ത് വന്ന് നടത്തിയ ഊച്ചക്കുഞ്ഞിനെ പിടിച്ചറിയുന്നത് പോലെ ഒരു പൈക്കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളെ ഇവരെയും പിടിച്ചിറക്കിയത് അത് എടുക്കണോന്ന് കെ ജി പറഞ്ഞ പോലും കേട്ടില്ല അപ്പൊ അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് മോക്ക് എല്ലാ വിഷയത്തിനും നല്ല മാർക്കുള്ള കുഴിച്ച സ്കൂളിൽ ട്രയലിന് പ്ലസ് വണ് അഡ്മിഷൻ ആയിട്ടുണ്ട് ട്രയലിന് അഡ്മിഷൻ എടുക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റും കാണണം ഇവർക്ക് കണ്ണിച്ച് കാഴ്ചപ്പുറം അവരുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും മരുന്ന് ഇതെല്ലാം ഇവിടെ ആധാർ റേഷൻ കാർഡ് എല്ലാം ഇവിടെ ആയി പോയി അപ്പൊ ഇപ്പൊ അവര് അതെടുത്ത് കൊടുക്കുകയാണോ ബാക്കി നടപടികൾ

അവര് ചെയ്തക്കുന്ന പോലെ തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കും ഒന്ന് മാറി അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. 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 പലനൊരു. ഇങ്ങോട്ട്. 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 ഇങ്ങോട്ട്

ഒന്നും തരുത്തി ഒന്നും തരില്ല എല്ലാം അവരെ കൊണ്ടു വന്നിപ്പോ എല്ലാരും കൂടി ചെയ്ത് നമ്മൾ കഴിഞ്ഞ മനസ്സിലാവും വന്ന അഡ്മിഷൻ ഞാൻ എനിക്കൊന്നും കിട്ടത്തില്ല എല്ലപ്പം പറഞ്ഞ് അഡ്മിഷന് തന്നെ അവർക്ക് സ്കൂളിൽ നിന്ന് അവിടെ പ്രിന്റ് കൊടുത്ത പേപ്പർ വെച്ച അതെല്ലാം ചെയ്താൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് എല്ലാം കിട്ടി ഇനി പഠിക്കാല്ലോട്ട് ഒരുപാട് നോക്കൂ പ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങളും സൈക്കിളും ബാഗും ഒക്കെ തന്നെ സിആർ മഹേഷ് എം എൽ എയുടെ അദ്ദേഹം ഈ നാട്ടുകാരുടെയൊക്കെ തന്നെ സാന്നിധ്യത്തിൽ ഈ കുട്ടികൾക്ക് കൊടുക്കുകയാണ് അപ്പോൾ ഒരു സമാധാനമുള്ളൊരു സന്ദർഭം തന്നെയാണ് കാരണം നമുക്കറിയാം എത്രക്കാലും സങ്കടം തന്നെയാണ് പക്ഷെ ഇതൊരു സമാധാനമുള്ള ഒരു അവസരം കൂടിയായിട്ട് നമുക്ക് കാണാം ഈ കുട്ടികൾക്ക് പഠനോപകരണങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ട് അവർ അങ്ങേയറ്റം കടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ ആയി നിൽക്കുന്നത് बोलिए है और लोग मैं कुछ नहीं ഇപ്പോൾ ഈ ഒരു വാർത്ത പുറം ലോകത്തെത്തിച്ച ട്രൂ ലൈവ് എന്ന ചാനലിന്റെ ചാനലാണ് പുറത്തെത്തിച്ചത് ഇപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ കൂടെ ഉള്ളത് ആ നമസ്കാരം നിങ്ങളാണ് ശരിക്കും ഈ വാർത്ത അല്ലേ പുറലോകത്തെത്തിച്ചത് അപ്പോൾ ഇപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ അവസ്ഥ രണ്ടിനാണ് ഇതിന്റെ അത് മുൻകൈ എടുത്തത് അതിന് അറിയത്തില്ല കുഞ്ഞിന്റെ സങ്കടം കിട്ടിയതിൽ വളരെ സന്തോഷം അടിയാത്ത സന്തോഷം കുഞ്ഞ കൊടുത്തിട്ട് ഷ്മുണ്ട് അത് തരുന്നില്ല ഞാൻ പഠിച്ചു വലുതായി ഇനി നല്ല രോളാളാ തിരിച്ചു പിടിക്കും വേറെ വീടും എന്തായാലും തിരിച്ചുപിടിക്കും ഇതെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിക്കും മുന്നോട്ട് നന്നായി ആ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ ആ കുട്ടിയുടെ ആ ഒരു ആ ഒരു പറ ആ ഒരു തന്നെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ അവള് അങ്ങ് പറക്കുകയാണ് ഇനി നമ്മുടെ സ്വപ്നങ്ങളെ കൊണ്ടുവന്ന് പറഞ്ഞു പോയതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം അല്ലേ അതെ അപ്പം നമ്മുടെ സി ആർ മഹേഷ് എമ്മയുടെ നേതൃത്വത്തിൽ ഈ വീടിന്റെ പൂട്ട് തകർത്തത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു സാധനങ്ങളൊക്കെ വഴങ്ങി പൂർവസ്ഥിതിയിലാ വീട് പൂട്ടി പൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഇറങ്ങിയ ഒരു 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 ആരെങ്കിലും ഒക്കെ ഈ വീട് പൂർവസ്ഥിതിയിലാക്കുന്ന ഒരു നടപടിയാണ് ഇനി നടക്കാൻ പോണത് ഏതായാലും ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇവിടുത്തെ എന്ന ഒരു ചാനലാണ് ഈ വാർത്ത പുറത്ത് കൊണ്ടുവന്നത് സിആർ മഹേഷ് എം എൽ എ വീട് പൂർവ്വസതിയിലാക്കാനുള്ള നടപടികളും ക്രമീകരണങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് തിരിച്ച് മടങ്ങുകയാണ് േട്ടൻ ഈ സുഭാഷ് എന്ന ഒരു ഈ പ്രദേശവാസികളുള്ള സുഭാഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് അദ്ദേഹമാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാൻ ഒരുപാട് ശ്രമം നടത്തിയത് ഈ വിവരം ഇപ്പോൾ പുറംലോകം അറിഞ്ഞത് സർക്കാരത്തേക്ക് ഈ വിഷയം സോളുവാങ്ങൾ പതിനെട്ട് പേര് വാടക ഞങ്ങൾ എങ്ങനെയെങ്കിലും ക്രമീകരിച്ച് കുറിക്കുക ആ വീടുന്നു പോയി നിങ്ങളെ നീട്ടിലൂടെ പോകുന്ന കാ കണ്ടിഷ്ടപ്പെട്ടൊരു വീട് നോക്കിയിട്ട് അങ്ങോട്ട് അത്യാവശ്യം കഴിഞ്ഞു കൂടാനുള്ള താമസം ബാക്കി അറിയാം സാധനങ്ങളെല്ലാം അവർ മേടിക്കാൻ പറ്റും സാധ്യത കേട്ടോ ഇതൊന്ന് നോക്കിയോ എങ്ങനെയായിരുന്നു നമ്മുടെ യൂണിറ്റി വാർത്ത എത്തിക്കാനുണ്ടായ കാലത്ത് എങ്ങനെയായിരുന്നു സുഭാഷ് ഞാൻ അതേപോലെ അഞ്ചു മണി എപ്പോഴും ഞാൻ മേടിക്കുന്നു കുറഞ്ഞത് അല്ലല്ലോ ഞാൻ മേടിക്കുന്നു സുഭാഷ് ചേട്ടനാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കാൻ ചേട്ടാ ചേട്ടനാണ് ഈ വാർത്ത പുറം എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത് ഇപ്പൊ എം എൽ എ ഇവിടെ വന്നത് എന്താ ഇപ്പൊ തോന്നേ സന്തോഷം വളരെ മനസ്സ് നിറഞ്ഞൊരു വലിയ സന്തോഷമാണ് കുഞ്ഞിന്റെ അവസ്ഥ കണ്ടാണ് ഞാൻ ഞാനത് ഈ വീഡിയോ തീർച്ചയായും ഏറ്റവും വലിയ സന്തോഷം അടുത്തുള്ള ഒരു സുഹൃത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നത് പ്രത്യേകിച്ച് ഞാനൊരു കൽപ്പണി തൊഴിലാളിയാണ് ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അതേപോലെ ഇവിടെ ശ്രീരാജെന്ന് പറഞ്ഞത് എൻ്റെ സോക്ക് പറഞ്ഞു അവരുടെ വീട് ജെപ്തി കുഞ്ഞിൻ്റെ ബസ്റ്റിൽ നല്ലോണം പഠിക്കുന്ന മോളാണ് അതിനുള്ള പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ പുതുക്കി കൊടുക്കുന്നതിന് എല്ലാവരും ബന്ധപ്പെടണം അങ്ങനെ ഞാനിവിടെ വന്ന ചേച്ചിയായിട്ടും മക്കളുമായിട്ടും ഒക്കെ സംസാരിച്ച് എനിക്കറിയാം ഒരു വീട് വെച്ച് അതിനകത്ത് കയറുന്നതിന് ഉണ്ടാകുന്ന ആ സന്തോഷം എനിക്കറിയാം തൊഴിലാളി ആയതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടറിയാം പക്ഷേ ആ കുഞ്ഞുങ്ങൾ എല്ലാവരും ഇപ്പം മൂന്ന് പുര ഒമ്പത് മാസം പ്രായമുള്ളൊരു കുഞ്ഞു ആ ആറ് പതിനൊന്ന് വയസ്സുള്ള ഒരു കുഞ്ഞു മറ്റേ മോള് പ്ലസ് വണ്ണിന് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി നല്ല അവ ഇവിടെ വന്നിങ്ങനെ നിരന്ന് നിൽക്കുക അത്രയും സമയം ആര് അന്ന് വന്ന് ആര് കണ്ടാലും മനസ്സ് അത്രക്ക് വിഷമം തോന്നും തീർച്ചയായും എന്തായാലും ഇവിടെ വന്ന് ബന്ധപ്പെട്ടവരെ ബന്ധപ്പെട്ടവരെല്ലാരെയും അറിയിച്ച് അറിയിക്കേണ്ടവരെല്ലാരും അറിയിച്ച് എം എൽ എട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പലരുമായിട്ടും ബന്ധപ്പെട്ടു എല്ലാവരും വന്ന് എന്തായാലും ഇവിടുന്ന് നാട്ടുകാരെല്ലാരും സഹകരിച്ചു സന്തോഷം ഏറ്റവും വലിയ സന്തോഷം ഏറ്റവും വലിയ ഒരു കാര്യം Thank you <laughs> ഇപ്പോൾ വളരെ സന്തോഷമുള്ളൊരു വാർത്തയും സന്തോഷമുള്ളൊരു വിവരം തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത് കാരണം ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു വീടിനുള്ളിൽ അകപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ തന്നെ എടുക്കാനുണ്ടായ അവസരം അതോടൊപ്പം പൂർവ്വസതിയിൽ ആ വീടിനെ തിരിച്ച് പൂട്ടാനുള്ള എല്ലാ നടപടി നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട് അപ്പോൾ ഏതായാലും വലിയ നന്ദി എല്ലാം വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു ഈ ചോളമണ്ഡല ഫിനാൻസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ജപ്തിയിലാണ് ഈ കുടുംബം ഇപ്പോൾ പരിപാടിയിൽ ആകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പക്ഷേ ഏതായാലും ഇവർക്ക് ഒരു ികമായി വാടകയ്ക്ക് താമസിക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ തന്നെ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ എം എൽ എ ഇവിടെ നിന്ന് പോകുന്നത് ഈ വീട് നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം പൂട്ടിയിട്ട സാഹചര്യമായിരുന്നു ആ പൂട്ടിയിട്ടിരുന്ന അതേ പടിയിൽ തന്നെ ആക്കിക്കൊണ്ടുള്ള എല്ലാ ആക്കണമെന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് അതുപോലെ തന്നെ പൂർവ്വസ്ഥിതിയിലാക്കിക്കൊണ്ട് തന്നെ ഗേറ്റും പൂട്ടും ഒക്കെ തന്നെ പഴയ രീതിയിൽ കൂട്ടിക്കൊണ്ട് തന്നെ പോകാനുള്ള നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട് കുട്ടികളുടെ ഡ്രസ്സും സർട്ടിഫിക്കറ്റുകളും മാത്രം ആണിപ്പോൾ എടുത്തിരിക്കുന്നത് താൽക്കാലികമായി മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള പ്രാഥമിക സൗകര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവർ ഇവിടെ നിന്നും എടുത്തിരിക്കുന്നത് ഏതായാലും അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ എം എൽ എ ഇവിടെ നിന്നും മടങ്ങുന്നത് 特别的。